നിയന്ത്രിത മരുന്നുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഐഡ്രോപ്പിന്റെ 26,766 കുപ്പികൾ കഴിഞ്ഞ 2 വർഷത്തിൽ പിടിച്ചെടുത്തതായി ദുബൈ കസ്റ്റംസ് അറിയിച്ചു. 62 വ്യത്യസ്ത ദൗത്യങ്ങളിലായാണ് ഇത്രയേറെ മരുന്നുകൾ പിടിച്ചെടുത്തത്. ലഹരി മരുന്നായി ഇവ ഉപയോഗിക്കുവാനുള്ള സാധ്യത കണക്കിലെടുത്ത് നേരത്തെ UAE അധികൃതർ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഇത് വിൽക്കുവാനോ ഉപയോഗിക്കുവാനോ പാടില്ലെന്നാണ് നിയമം. ഉപയോക്താവിന് മയക്കുമരുന്നിന് സമാനമായ ഫലങ്ങൾ നൽകുന്ന ഇത്തരം മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഉപയോഗിക്കുന്നത് അപകടകരമാണെന്ന് കസ്റ്റംസിലെ പാസഞ്ചർ ഓപ്പറേഷൻസ് വകുപ്പ് മേധാവി ഖാലിദ് അഹമ്മദ് യൂസുഫ് പറഞ്ഞു. നിയന്ത്രിത മരുന്നുകൾ ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ അവ ദുരുപയോഗം ചെയ്യുവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും അദ്ദേഹം പറഞ്ഞു. UAEയിൽ നർക്കോട്ടിക്, സൈക്കോട്രോപിക് ഉൾപ്പെടെയുള്ള മരുന്നുകൾ അംഗീകൃത ആരോഗ്യ വിദഗ്ധന്റെ കുറിപ്പടിയില്ലാതെ ലഭിക്കില്ല. അതുകൊണ്ടാണ് നിയന്ത്രിത മരുന്നുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളവ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതിന് UAE ആരോഗ്യ പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നും അനുമതി നേടണമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇത്തരം മരുന്നുകളുടെ കള്ളക്കടത്ത് തടയുന്നതിന് സമഗ്രമായ പരിശോധനാ സംവിധാനങ്ങളും കസ്റ്റംസ് കൈക്കൊള്ളുന്നുണ്ട്. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് മരുന്നുകൾ വ്യാപകമായി UAEയിലേക്ക് എത്തിക്കുന്നത്. UAE വാർത്തകളുമായി ദിനേശ് ലാൽ, കരുതൽ ന്യൂസ്.